പ്രിയപ്പെട്ട ഗുഡ്നസ് പ്രേക്ഷകരെ, ഇന്ന് ഞാൻ വളരെയധികം സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. കാരണം ഇന്ന് നമ്മൾ മനസ്സ് നിറഞ്ഞെന്ന പ്രോഗ്രാമിൽ കാണുവാൻ പോകുന്നതും കേൾക്കാൻ പോകുന്നതും കേരളത്തിലെ പ്രത്യേകിച്ച് ഭക്തിഗാന രംഗത്തെ ഏറെ പ്രഗത്ഭനായ ഒരു സഹോദരനെ പരിചയപ്പെടാൻ പോവുകയാണ്. ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളേവരെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട് എറണാകുളം ജില്ലയിലെ പാലാരിവട്ടത്ത് ജോൺ the Baptist എന്ന ചർച്ചിലെ ഇടവകാംഗവും അദ്ദേഹം അത് ഇവിടെ ഈ ഇടവകയുടെ തന്നെ താമസിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഫ്രെഡി പള്ളൻ എന്നാണ് വിളിക്കപ്പെടുന്നത്. അദ്ദേഹം വളരെയധികം പോപ്പുലർ ഗായകനാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിലിരുന്നു കൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോട് പരിചയപ്പെടാം, അദ്ദേഹത്തെ കേൾക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഫ്രെഡിച്ചേട്ടാ, ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്താമോ ഞങ്ങളെ?
ഞങ്ങൾ 10 മക്കളാണ്. അപ്പച്ചൻ്റെ പേര് കാക്കോ, അമ്മച്ചിയുടെ പേര് മേരി. അമ്മച്ചി എനിക്ക് 12 വയസ്സുള്ളപ്പോൾ മരിച്ചുപോയി. പിന്നെ ചേട്ടന്മാർ രണ്ടുപേര് അച്ഛന്മാരാണ്. ഒരു സിസ്റ്ററുണ്ട്. ബാക്കി ഞങ്ങൾ 7 പേരും കല്യാണമൊക്കെ കഴിച്ച് കുടുംബജീവിതം നയിക്കുന്നു.
ഫ്രെഡിച്ചേട്ടൻ്റെ വീട്ടിലാരൊക്കെയുണ്ട് ഇപ്പോൾ ഇവിടെ?
ഇവിടെ ഇപ്പം ഞാനും എൻ്റെ ഭാര്യ അമ്മണി, പിന്നെ മകൻ്റെ ഭാര്യ ഷിൻഡ പീറ്റർ, 2 കുട്ടികൾ, അവർക്ക് രണ്ടു. ഞങ്ങൾ
മോളെവിടെ? രണ്ടുപേരുണ്ടെന്നല്ലേ പറഞ്ഞത്?
രണ്ടുപേരും. മോള് നെടുമ്പാശ്ശേരിയിലാണ് താമസിക്കുന്നത്. ഹസ്ബൻഡ് ഒരു ഫ്ലൈറ്റ് എഞ്ചിനീയറാണ്. അവർക്ക് രണ്ട് പെൺമക്കൾ. അപ്പോൾ അവർ അങ്ങനെ മൂത്ത മോള് ഡിഗ്രി പഠിക്കാനായിട്ട് കോയമ്പത്തൂർക്കാണ് പോയിരിക്കുന്നത്.
ഇപ്പം ഈ സംഗീത രംഗത്തേക്ക് വരാനായിട്ട് ഇടയായ ബാല്യകാല സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
ബാല്യകാല സംഭവം പറയുകയാണെങ്കിൽ ഞാനിങ്ങനെ വളരെ കൊച്ചു ഇന്ത്യയും ചൈനയായിട്ടുള്ള യുദ്ധം നടക്കുന്ന സമയത്ത് ഒരു സമരഗാനം പാടാനായിട്ട് ഒരു ക്ലബ്ബുകാർ വിളിച്ചുകൊണ്ട് പോയി. അവിടെ അതാണ് എൻ്റെ തുടക്കം. അവിടെ നിന്ന് പാടിക്കഴിഞ്ഞപ്പോൾ ഞാൻ പാടുന്നത് മാഷന്മാർ ഇടവകയില കുറേ ആൾക്കാരെ കൂടി നന്നായിട്ട് പാടുന്നുണ്ടല്ലോ എന്ന് പറയും. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് പാടുന്നത് പാലാരിവട്ടം പള്ളിയിൽ കുർബാനയ്ക്ക് ആരാധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനൊരു പാട്ട് പാടി. അന്ന് ഫീമെയിൽ വോയിസാണ് എനിക്ക്, 14 വയസ്സേ ഉള്ളു. അപ്പോൾ ആ പാട്ട് പാടി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അവിടെ തുടങ്ങിയാണ് എൻ്റെ സംഗീതം ആരംഭിക്കുന്നത്. അങ്ങനെ വന്ന് ഒരു 17-18 വയസ്സായി കഴിഞ്ഞപ്പോൾ നേരെ മാർട്ടിൻസ് പള്ളി വരുന്നു, സെൻറ്റ് മാർട്ടിൻ പള്ളി church വരുന്നു.
സെന്റ് മാർട്ടിൻസ് പള്ളി.
അവിടെ പാടാനായിട്ട് അവിടെ അച്ഛമ്മ വിളിച്ച് ഞാനങ്ങനെ അവിടെ പാടാനായിട്ട് ചെന്ന് അവിടെ നിന്നാണ് എൻ്റെ ശരിക്കും പറയുകയാണെങ്കിൽ തുടക്കം സെൻറ്റ് മാർട്ടിൻ പള്ളിയാണ്. അവിടെ നിന്ന് അങ്ങനെ പാടി അവിടെയുള്ള പാട്ടുകളൊക്കെ അന്നത്തെ സിറിയൻ മാസൊക്കെ പാടുകയും ഒരുപാട് സഹകരിക്കുകയും. അവിടെ നാടക ട്രൂപ്പ് ഉണ്ടായിരുന്നു, CC ജോസിൻ്റെ ഒരു നാടക ട്രൂപ്പ്. ആ ട്രൂപ്പിൽ പിന്നണി പാടാനും ഒക്കെ ആയിട്ടുള്ള ചാൻസുകൾ കിട്ടി. അവിടെ ഒരു കലാ ഗ്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ എനിക്കൊന്ന് സംഗീതം പഠിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ RLV അക്കാഡമിയിലേക്ക് പോവുകയാണ്. 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ അപ്പച്ചൻ ഇടഞ്ഞ്
പിന്നെ എന്ത് പറഞ്ഞു?
കലകലത്തിലോട്ട് പോകില്ലെന്ന് പറഞ്ഞു.
കലാകലത്തിലേക്ക് പോകരുത്.
അപ്പോൾ കാരണം എന്താ വെച്ചാൽ അത് പിന്നീട് മനസ്സിലായി അത് പോകാത്ത കാരണം എന്താണെന്ന് എന്നുവെച്ചാൽ അന്നത്തെ കലാകാരന്മാരൊക്കെ ഭയങ്കര
സിനിമ
നടപ്പും പോക്കും ഒക്കെ ഭയങ്കര മോശമാണെന്നുള്ളത്. അപ്പം അതുകൊണ്ടാണെന്ന് അപ്പം ഞാൻ അത് പിന്നീട് എനിക്ക് മനസ്സിലായി. പിന്നെങ്കിലും പിന്നീട് അത് വിട്ടില്ല. ഞാൻ ജോലിക്ക് പ്രീമിയർ ടൈൽസിൽ ജോലിക്ക് കയറി. ഒരു 21 വയസ്സായപ്പോൾ അവിടെ ജോലി മേടിച്ച് തന്ന് അവിടെ പിന്നെ ജോലിക്ക് പോകാൻ തുടങ്ങി. പക്ഷെ എന്നാലും തിരിച്ച് ഞാൻ ഈ മാർട്ടിൻ പള്ളിയുടെ നാടക ട്രൂപ്പും ഒക്കെ ആയിട്ടിങ്ങനെ നടന്ന് അവിടെ നിന്ന് PJ ആന്റണിയുടെ ട്രൂപ്പിലോട്ട് പോകണം. അവിടെ ഒരു 8 വർഷത്തോളം നാടക ട്രൂപ്പിൽ
വിപ്ലവ ഗായകനായി.
വിപ്ലവ ഗായകൻ മാത്രമല്ല, അതിൽ നല്ല ട്രൂപ്പായിരുന്നു. PJ ആന്റണിയുടെ തിലകൻ, ശങ്കരാടി, അങ്ങനെയുള്ള അവരുടെയൊക്കെ ട്രൂപ്പായിരുന്നു. അപ്പോൾ ആ ട്രൂപ്പിൽ പോയി ഞാൻ പാടുകയും അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. 20-21-ാമത്തെ വയസ്സിൽ പെരിയാർ എന്ന് പറഞ്ഞൊരു സിനിമയിൽ പാടാനായിട്ട് ചാൻസ് കിട്ടി, എസ് ജാനകിയായിട്ട്. അങ്ങനെ എസ് ജാനകിയായിട്ടൂടെ പാടി. ആകെ 2 വരിയാണ് പാടാൻ ചാൻസ് കിട്ടിയത്.
ചാൻസ് കിട്ടി.
പാടി കഴിഞ്ഞപ്പോൾ ഇവിടത്തെ കണ്ണീരും പുഞ്ചിരിപ്പൂക്കളും അവിടത്തെ സമ്മാനമല്ലോ, അത് തിലകന് വേണ്ടിയിട്ടാണ് ഞാൻ പാടുന്നത്. അപ്പോൾ ആ 2 പാടി കഴിഞ്ഞപ്പോൾ അത് അതിൻ്റെ സെക്കൻഡ് വോയിസ് ആയിട്ടാണ് പാടുന്നത്. അപ്പോൾ പാടി കഴിഞ്ഞപ്പോൾ അവിടെ എല്ലാവരും പറഞ്ഞ് നന്നായിട്ട് പാടുന്നുണ്ടല്ലോ, ഒരു ഫുൾ പാട്ട് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അതിൽ എനിക്ക് രണ്ടാമത് ഒരു ചാൻസ് തരികയാണ് അവിടെ ആ സിനിമയിൽ. അങ്ങനെ അതിൽ കൂടി ഞാൻ എസ് ജാനകിയായിട്ടുള്ള ഒരു പാട്ട്, നല്ല ഫുൾ പാട്ടാണത്, തിലകൻ്റെ ആദ്യത്തെ പടമാണത്.
അല്ല, ഈ മനക്കിലച്ഛൻ്റെ കൂടെ കുറേ കാലം പാടാൻ പോയിരുന്നല്ലോ ധ്യാനിപ്പിക്കാനൊക്കെ, ഞാൻ ഓർക്കുന്നുണ്ടത്.
അതെ, ധ്യാനിപ്പിക്കാനും ഒക്കെ പോകുമായിരുന്നു. എല്ലാ ഇടത്തും പോകും. പക്ഷെ അന്നേരം എനിക്ക് ജോലിയുണ്ട്, ജോലി പ്രശ്നമില്ല. പിന്നീട് ചെട്ടിക്കാട് പള്ളിയിൽ എന്നെ വന്ന് വിളിച്ച് അന്തോണി 24 വർഷം ഞാൻ അവിടെ പാടി.
അന്തോണിസിന്റെ പള്ളി.
ആ 24 വർഷം കഴിഞ്ഞപ്പോൾ പള്ളി വളരെ ചെറിയ പള്ളി, അത് ഭയങ്കര വലിയ പള്ളിയായി. അങ്ങനെ ആ അച്ഛനൊക്കെ എന്നെ കുറേ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ച് ഇങ്ങനെ കല ഇതായിട്ട് നടന്നു. അപ്പം മോൻ സംഗീതം പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടാക്കി. 4 വർഷം സംഗീതം പഠിച്ച് ഡ്രമ്മറായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ വിട്ടെങ്കിലും എല്ലാവർക്കും എതിരായിരുന്നു. എങ്കിലും ഞാൻ ഒന്നും നോക്കാൻ പോയില്ല.
നമ്മുടെ പഴയ സ്വപ്നം മകനിലൂടെ കാണാം.
അത് അത് അവിടെ അങ്ങനെ ആയി വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ സ്റ്റുഡിയോ ഇടുന്നത്. സ്റ്റുഡിയോ ഇട്ടെന്ന് വെച്ചാൽ അവന് ഇൻട്രസ്റ്റ് മുഴുവൻ സ്റ്റുഡിയോയിലാണ് ഇൻട്രസ്റ്റ്. അതിപ്പോൾ അവൻ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. മോള് ഇപ്പോൾ ഒരു ഡിസൈനിങ്, ഇപ്പോൾ വരക്കാനായിട്ടുള്ള ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് വിഷ്വൽ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഡിഗ്രിയാണ് ഞാൻ അവളെ പഠിപ്പിച്ചത്. അവൾ പഠിപ്പിച്ച് അതിൽ നല്ല ഇപ്പോൾ അവളൊരു ഓർണമെൻറ്റ്സ് ഡിസൈൻ ചെയ്യുന്ന വിദഗ്ധ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു.
പിന്നെ സംഗീത രംഗത്ത് വേറെയും ചില ആൾക്കാരൊക്കെ സഹായിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയാൻ പോലെ.
ഒരുപാട് പേരെ ഞാൻ സഹായിച്ചിട്ടുണ്ട്, ഒരുപാട്. അതൊന്നുമല്ല, അവർക്ക് കഴിവുണ്ട്. ആ കഴിവിൽ കൂടെ അവർ പൊങ്ങിപ്പോകുന്ന കണ്ടാൽ ഞാൻ അവരെ അങ്ങേയറ്റം സഹായിച്ചു കൊടുക്കും.
അങ്ങനെയുള്ള പലരെയും ഒന്ന് പരിചയപ്പെടുത്താമോ?
വിൽസൺ, ഓർഗൻ വായിക്കുന്ന വിൽസനെ ഞാൻ സഹായിച്ചിട്ടുള്ളതാണ്. പ്രേംസി, രാധാകൃഷ്ണൻ, ഇപ്പോൾ Goodness TV എപ്പോഴും കാണാറുണ്ട് പ്രിൻസിനെ, പ്രിൻസ്, അവരൊക്കെ ഞങ്ങളൊരു ടാൻസൻ എന്നൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ കൂടെ സഹകരിപ്പിക്കുകയും അവരുടേതായിട്ടുള്ള അതിൽ വരുന്നവരെ മാത്രമായിട്ട് ഞാൻ ട്രെയിനിങ് കൊടുത്ത് അവർക്ക് വായിക്കാനുള്ള ഉപകരണങ്ങളൊക്കെ ഞങ്ങൾ സംഘടിപ്പിച്ചു കൊടുക്കുകയും അങ്ങനെ കുറേ സഹായിച്ചിട്ടുണ്ട്. പിന്നെ അതിലാണ് പിന്നീട് CSC 75-ലാണ് CSC വരുന്നത്. അപ്പോൾ അവിടെ സഹകരിക്കാൻ വിളിച്ച് മൈക്കിളച്ചൻ. അപ്പോൾ പാട്ട് പാടാൻ പോകില്ലായിരുന്നു, കൊയറ്. അങ്ങനെ അച്ഛൻ്റെ പള്ളി CSCയുടേതായിട്ടുള്ള കൊയർ ഗ്രൂപ്പിലൊക്കെ പാടുമായിരുന്നു.
വരാപ്പുഴ അതിരൂപതയുടെ കലാ സാംസ്കാരിക കേന്ദ്രമായിട്ടുള്ള കൊച്ചിൻ ആർട്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, അതായത് CACയുടെ ഡയറക്ടർ അച്ഛനായിട്ട് ഞാനിപ്പോൾ സേവനം അനുഷ്ഠിക്കുകയാണ്. 1980-കളിൽ ഭക്തിഗാന ആലാപനങ്ങളിൽ ഏറെ പ്രശസ്തി നേടിയ ശ്രീ ഫ്രെഡി പള്ളൻ ഇന്നും മനസ്സിൽ നിന്നും തെന്നിമാറാത്തൊരു വ്യക്തിത്വമാണ്. അക്കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് മനക്കിലച്ഛനും പ്രശസ്തനായ സംഗീത സംവിധായകനായ ജെറി അമൽദേവ് സാറും ചേർന്നുകൊണ്ട് നിരവധിയായ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുകയും അതൊക്കെ ആലപിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട ഫ്രെഡി ചേട്ടനാണ്. എൻ്റെ ഓർമ്മയിൽ വരുന്നത്, ഈ ഭൂമിയിൽ ഇത്രമേൽ എത്ര സ്നേഹിപ്പാൻ, സൃഷ്ടികളെ സ്തുതി പാടുവിൻ, അതോടൊപ്പം തന്നെ ആരാധനക്രമങ്ങളിലുള്ള കർത്താവെ കനിയണമേ എന്നീ ഗാനങ്ങളൊക്കെ ആലപിച്ചിട്ടുള്ളതും ചിട്ടപ്പെടുത്തിയിട്ടുള്ളതുമൊക്കെ ഫ്രെഡി ചേട്ടനാണ്. അന്ന് ഞങ്ങളൊക്കെ സെമിനാരിയിൽ പഠിക്കുമ്പോൾ ഞങ്ങളൊക്കെ കൊതിക്കും ഫ്രെഡി ചേട്ടൻ്റെ പാട്ട് കേൾക്കുവാനായിട്ട്. ആ മാധുര്യമേറിയ ശബ്ദം ഞങ്ങളുടെ മനസ്സിലിപ്പോഴും നിലനിൽക്കുകയാണ്. 1986-കളിൽ വിശുദ്ധ ജോൺ പോൾ പാപ്പായുടെ ഭാരത സന്ദർശനത്തോടനുബന്ധിച്ച് കേരളത്തിൽ വന്ന സമയത്ത് കളമശ്ശേരിയിൽ ദിവ്യബലി അർപ്പിക്കുന്ന സമയത്ത് അന്നത്തെ ആരാധന ഗീതങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ഫ്രെഡി ചേട്ടനായിരുന്നു. അന്ന് ജോബാൻ ജോർജ് അവരുടെ സംഗീതത്തോടു കൂടെയുള്ള ആലാപനം ഇന്നും എൻ്റെ ഓർമ്മയിൽ ആഴപ്പെട്ടിരിക്കുകയാണ്. വരാപ്പുഴ അതിരൂപതയ്ക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ ഞാനെപ്പോഴും ഓർക്കാറുണ്ട്. ഒരു കാലഘട്ടം മുഴുവനും സൗജന്യമായിട്ട് ദൈവിക ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് സഭയിൽ ഉത്തമ ശുശ്രൂഷ ചെയ്ത നല്ലൊരു വ്യക്തിത്വമാണ് ഫ്രെഡി പള്ളൻ.
മനസ്സിൻ്റെ താബോർ മലയിൽ ഞാനിന്ന് പണിതുയർത്താമൊരു കൂടാരം. മനസ്സിൻ്റെ താബോർ മലയിൽ ഞാനിന്ന് പണിതുയർത്താമൊരു കൂടാരം. എനിക്കും നിനക്കും ഒരുമിച്ചു വാഴാൻ സുന്ദരമാമൊരു കൂടാരം. മനസ്സിൻ്റെ താബോർ മലയിൽ ഞാനിന്ന് പണിതുയർത്താമൊരു കൂടാരം.
അകിലും ചന്ദന മരവും അഴകിൽ കൊത്തിയ പീഠം, അകിലും ചന്ദന മരവും അഴകിൽ കൊത്തിയ പീഠം, അരികിൽ പൊന്നിൻ പൊങ്ങലുകൾ അതിലമരാൻ നീ വന്നാലും, അരികിൽ പൊന്നിൻ കൊങ്ങലുകൾ അതിലമരാൻ നീ വന്നാലും, മനസ്സിൻ്റെ താബോർ മലയിൽ ഞാനിന്ന് പണിതുയർത്താമൊരു കൂടാരം.
മാർപ്പാപ്പ വന്നപ്പോൾ 3 മാസമാണ്
പ്രാക്ടീസ്
പ്രാക്ടീസ്. ആ 3 മാസം ജോലിക്കൊന്നും പോകില്ലായിരുന്നു. അത് എനിക്ക് പാട്ടിനോട് അത്രയും ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നീട് ഞാൻ ഇവിടെ സ്റ്റുഡിയോ തുടങ്ങി. ഇത് സ്റ്റുഡിയോ വന്നപ്പോൾ ഒരുപാട് യേശുദാസ്, ചിത്ര, സുജാത, ഇങ്ങനെയുള്ള എല്ലാ ആർട്ടിസ്റ്റുമാരും ഇവിടെ വരാനും അവരോട്ട് പരിചയപ്പെടാൻ സാധിച്ച്. അതൊക്കെ തന്നെ ഒരു
അനുഗ്രഹമായിരുന്നു. പിന്നെ ഡിവൈൻ ധ്യാനേന്ദ്രവുമായിട്ട് എന്തായിരുന്നു ബന്ധം? കുറേ പാട്ടുകൾ അവിടെ കൊടുത്തിട്ടില്ലേ?
ഡിവൈൻ കേന്ദ്രത്തിൽ വചന സന്ദേശം, സൃഷ്ടികളെ സ്തുതി പാടുവിൻ, എല്ലാ സ്നേഹത്തിനും ഏറ്റവും യോഗ്യനവൻ, ദാഹിപ്പവൻ എൻ്റെ അരികിൽ വരൂ.
ഉം. ഉം. ഉം.
ഈ അങ്ങനെ ആ പാട്ടുകളുടെ പാടാനും ഞാനും മിനിയും കൂടിയാണ് അന്ന് പാടിയേക്കുന്നത് മിക്കതും.
ഉം.
മിനി, പിന്നെ ഒരു മനോജ്, തേജ് മനോജ്. അതിൻ്റെ സംഗീതം ചെയ്തത് ബേണി ഇഗ്നേഷ്യസാണ്.
ഉം.
അവർ ഫിലിമിലേക്ക് വരുന്നതിന് മുമ്പുള്ള ഒരു, പക്ഷെ അവരെപ്പോഴും പറയും അത് ചെയ്തേ പിന്നെയാണ് ഞങ്ങൾക്ക് മറ്റ് ചാൻസ് കിട്ടിയത്.
മറ്റ് ചാൻസ് കിട്ടിയത്. ഉം.
അതെപ്പോഴും എന്നോട് പറയും. അപ്പം അതുകൊണ്ട് അങ്ങനെ ഈ പാട്ടിൻ്റെ പുറകെ നടന്നുകൊണ്ടൊക്കെ ഇങ്ങനെ
മൈക്കിളച്ചൻ്റെ കൂടെ പോയിട്ട് അങ്ങനെ എന്താ അങ്ങനെയുള്ള വല്ല പ്രത്യേക അനുഭവങ്ങളുണ്ടായോ?
മൈക്കിളച്ചൻ്റെ അടുത്ത് പോയി കഴിഞ്ഞപ്പോൾ ഈ വാക്കുകളുടെ ഉച്ചാരണം,
ഉം.
നമ്മൾ ഉച്ചരിക്കേണ്ട വാക്കുകൾ, പാട്ട് പാടാൻ നേരത്ത് വാക്കുകൾ എങ്ങനെ ഉച്ചരിക്കണം എന്ന് പഠിപ്പിച്ചെന്ന് അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു.
ഉം. ഉം. ഉം.
അത് വ്യഞ്ജനാക്ഷരം പറയാൻ നേരത്ത് കായ്ക്ക കായ്ക്കങ്ങ, ചായ്ച്ച ചായ്ച്ചങ്ങ, ഇതിങ്ങനെയുള്ള ഇതൊക്കെയാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അച്ഛൻ പറയും അങ്ങനെയല്ല, ക ഖ ഗ ഘ ങ.
ക ക ക ഗ.
അപ്പോൾ ഞാൻ അതിൽ നിന്ന് പഠിപ്പിക്കണുള്ളേ.
ഉം.
ക വേറെ പറയും, പിന്നെ ക, പിന്നെ ഒറ്റ തള്ള പറയുള്ളൂ ഖ.
ഉം. ഉം. ആ.
അങ്ങനെ ആ വാക്കുകൾ എങ്ങനെ പറയേണ്ടതെന്നുള്ളത് അത് പഠിപ്പിച്ചെന്നത് മൈക്കിൾ പനക്കലച്ചൻ.
ഉം. മൈക്കിൾ പന്ത്.
അച്ഛൻ റിട്ടയർഡ് ആയെങ്കിലും എനിക്ക് ഭയങ്കര എപ്പോഴും ഞാൻ പോയി അച്ഛനെ പോയി കാണുമായിരുന്നു മൈക്കിൾ അച്ഛൻ. അതുപോലെ കൊർണേലിയസ് പിതാവിനെ എപ്പോഴും വിജയപുരം രൂപതയിൽ പോയി കാണും, ഞാനും ജോബ് സാറും കൂടി.
കൊർണേലിയസ് പിതാവിൻ്റെ പാട്ട് വല്ലതും ട്യൂൺ ചെയ്തിട്ടുണ്ടോ? പാടിയിട്ടുണ്ടോ?
പാടിയിട്ടുണ്ട്. അത് നാളെത്രയായ എൻ്റെ ദിവ്യനാഥ, നാളെത്രയായ എൻ്റെ ദിവ്യനാഥ, നിന്നെ ഞാൻ കാണുവാൻ കാത്തിരിപ്പു, ഇല്ലേ വരില്ലേ നീ സ്നേഹനാഥ, എന്നാത്മദാഹം നീ തീർക്കുകില്ലേ. നാളെത്രയാ എൻ്റെ ദിവ്യനാഥ, നിന്നെ ഞാൻ കാണുവാൻ കാത്തിരിപ്പു, ഇല്ലേ വരില്ലേ നീ സ്നേഹനാഥ, എന്നാത്മദാഹം നീ തീർക്കുകില്ലേ. ആ പാട്ട് പാടിയിട്ടുണ്ട്. അത് പിതാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. അപ്പോൾ എപ്പോൾ ചെന്നാലും അത് പാടിക്കും. ഇപ്പോൾ നമ്മൾ കാലത്ത് ഒരു 10 മണിക്ക് എന്നെ വിളിപ്പിക്കും ഈ പാട്ടുകളൊക്കെ പാടാനായിട്ട്. അപ്പം അത് ഞങ്ങൾ ഭയങ്കര അനുഭവമായിരുന്നു പിതാവുമായിട്ട്.
പിതാവ് 500-ലേറെ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. പിതാവ് 500-ലേറെ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. അത് മിക്ക പാട്ടുകളും ഞാൻ തന്നെ പാടും.
പാടി
നിൻ ദിവ്യപാദാന്തികത്തിൽ നിന്ന് കേഴുന്നു മാപ്പിനായി നാഥ അന്തരായി മുന്നോട്ട്, അത് പിതാവിൻ്റെ പാട്ടാണ്.
കേഴുന്ന ഞാൻ
ശാന്തപ്രശാന്തം, അത് പിന്നീടാണ് യേശുദാസ്
പാടി.
യേശുവെ സർവേശ്വ സൂനുവേ വിശ്വപ്രകാശമേ നീ നയിക്കൂ. പിന്നെ എൻ പിതാവിൻ ഭവനത്തിൽ നിന്നകന്നു ഞാൻ ഇങ്ങു ദൂരെ അലഞ്ഞല്ലോ ഏറെ നാൾ. അതൊക്കെ പഴയ പാട്ടുകളാണ്. പക്ഷേ അന്നത്തെ ആ പാട്ടുകൾക്കൊക്കെ ഒരു പ്രാർത്ഥനാരൂപിയുണ്ട്.
ജീവനുണ്ട്.
നമുക്ക് കേട്ടാൽ തന്നെ തോന്നും.
പിന്നെ ലാറ്റിൻ ലിറ്റർജിയിൽ പല പാട്ടുകളും പിതാവിൻ്റെ ഉണ്ടല്ലോ.
ഇഷ്ടംപോലെ പാട്ടുണ്ട്.
നിത്യസഹായ മാതാവ് എന്നുള്ള പാട്ടൊക്കെ
നിത്യസായതാ എൻ്റെ പാട്ട്. അത് പിന്നീടാണ് നീറുന്ന മാനസങ്ങൾ നമ്മൾ രണ്ടാമതൊക്കെ എഴുതി. അപ്പം അത് പാടിച്ച് നോക്കാനായിട്ട് എന്നെ വിളിക്കും. ഞാൻ പോവും, ജോലിക്കൊന്നും പോവില്ല. ഇതിൻ്റെ പുറകെയായിട്ട് അങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇപ്പം ഞാൻ പാടാൻ പോകാറില്ല.
പാടാൻ പറ്റത്തില്ല ഇപ്പം അല്ലേ ശബ്ദം.
ഇപ്പം പാടാൻ ഒട്ടും പറ്റുന്നില്ല. എന്നുവെച്ചാൽ പേസ് മേക്കറുണ്ട്, ബൈപ്പാസ് കഴിഞ്ഞ്.
പ്രത്യേകം എടുത്തു പറയാവുന്ന ദൈവാനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ജീവിതത്തിൽ ഇതിനിടയിൽ?
ജോൺ പോൾ മാർപ്പാപ്പ വന്നപ്പോഴും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഈ പാട്ടുകളെല്ലാം ഉണ്ടാക്കാനായിട്ട് ജോർജ് പള്ളത്താന, ജോബാൻ ജോർജിൽ ജോർജ് മാഷാണ് അതെല്ലാം ട്യൂൺ ചെയ്തേക്കണത്. മാനുവൽ എന്ന് രണ്ടുപേരും കൂടിയാണ്. കർത്താവേ ഗ്ലോറിയ, ഹല്ലേലൂയ, പിന്നെ മാർപ്പാപ്പ വന്നാൽ വീവായിൽ പാപ്പ, ഞാനും എനിക്കുള്ളതെല്ലാം അത് ബേനി ഗിരീഷാണ്, ജെറിമാഷ് ജീവിതാർച്ചന വേള. അപ്പം അതെല്ലാം പാടാനും അത് റെക്കോർഡ് ചെയ്യാനായിട്ടൊക്കെ 3 മാസം എടുത്ത് ഒരു തയ്യാറെടുപ്പ് പോലെ. അതിനൊക്കത്തിനും എനിക്ക് സഹകരിക്കാൻ സാധിച്ച്. അതിൽ മിൻമിനി, ജെൻസി, സാൻഡ്ര, ട്രീസ ഇല്ല, മരിച്ചു ട്രീസ ഇപ്പം ഇല്ല. അപ്പോൾ അവരൊക്കെ കൂടി ഞങ്ങളെല്ലാം കൂടി ഒരു കൊയർ.
കൊയർ
അങ്ങനെ മാർപ്പാപ്പയ്ക്ക് വേണ്ടി പാടുക, ഒരു ചാൻസ് കിട്ടുക, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
തമ്പുരാൻ്റെ വലിയൊരു ഇടപെടലായിരുന്നല്ലേ?
അയ്യോ, ഭയങ്കര ഇടപെടലായിരുന്നു.
ഇതുപോലെ അവിസ്മരണീയമായ മറ്റെന്തെങ്കിലും സംഭവങ്ങളുണ്ടോ ഓർമ്മയിൽ?
ഇപ്പം ഇവിടെ എന്താ വലിയ വലിയ ആൾക്കാർ, ഒരുപാട് വലിയ വലിയ ആർട്ടിസ്റ്റുമാരുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ സാധിച്ചു ഇതിൻ്റെ പുറകെ നടന്നുകൊണ്ട്.
ഉം. ഉം.
പെരിയാറിലെ സിനിമയുടെ അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്തത് RK ശേഖറാണ്.
ഉം.
RK Shekhar എന്ന് പറഞ്ഞത് റഹ്മാൻ്റെ അച്ഛൻ.
ഉം.
പിന്നെ മെഹബൂബ്, പിന്നെ ജയചന്ദ്രൻ, ഇവരൊക്കെ ഇട്ട് പരിചയപ്പെടാനും ആ പ്രായത്തിൽ 10-22 വയസ്സുള്ളപ്പോൾ തന്നെ അവരൊക്കെ ഇട്ട് ഇങ്ങനെ കൂടി കാണാനുള്ള ഒരു ഭാഗ്യമൊക്കെ തന്നത്.
ഉം. ഉം.
ഇതിൽ നടന്നില്ലെങ്കിലും അതൊക്കെ ഒരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
ഉം. വീട്ടിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് ഇതിന് സപ്പോർട്ട്?
വീട്ടിൽ നിന്ന് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ പാടുമ്പോൾ എൻ്റെ വൈഫും മക്കളൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
ഫാദർ
ഫാദർ സപ്പോർട്ടല്ല, സപ്പോർട്ട് ഇഷ്ടമാണ്. ഫാദറിന് പേടി എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ വെള്ളം
നമ്മുടെ
മദ്യപാനിയാവുക. ഞാനൊരു തീരുമാനമെടുത്ത്, ഇവർക്ക് പേടി അതിലാണല്ലോ,
നമ്മളടിക്കത്തില്ലെന്ന് തീരുമാനിച്ചു.
വെള്ളം അടിക്കില്ലെന്ന്. ഇന്ന് വരെ.
തൊട്ടിട്ടില്ല. നീ കുയിലിൻ്റെ കൂടെ പാടിയിട്ടില്ല, അത് കേട്ടിട്ടുണ്ടല്ലോ.
കുയിലിൻ്റെ നാടകത്തിൽ ആദ്യമായിട്ട് ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ CC ജോസിൻ്റെ നാടകത്തിൽ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ റെക്കോർഡ് ചെയ്ത് ഒരു നല്ല റെക്കോർഡ് പ്ലെയറിൽ പാട്ട് കേട്ട് കഴിഞ്ഞപ്പോൾ ഇത് ആരാ പാടിയേക്കണേന്ന് ചോദിച്ചു. അങ്ങനെ കുയിലിൻ്റെ നാടകത്തിലേക്ക് തന്നെ കാൽവരിയിലെ കള്ളന്മാർ, പിന്നെ അങ്ങനെ ബറാഫാസ്, അങ്ങനെ ഇഷ്ടംപോലെ ചേത്താൻ ജോസഫ്, ഇവർ രണ്ടുപേരാണ്.
ഒന്നാമത്
അപ്പോൾ ആ നാടകത്തിൽ ഞാൻ പാടാനായിട്ട് പോയിട്ടുണ്ട്. അവരുടെ നാടക ട്രൂപ്പ് സുൽത്താൻ ബത്തേരി, ഇങ്ങനെയുള്ള പള്ളികളായ പള്ളികളും ഒക്കെ ഹൈ റേഞ്ചിലും അവിടെ ഇവിടെയൊക്കെയാണ് അവരുടെ പരിപാടികൾ.
ഹൈ റേഞ്ചിലൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ പുറകെ ഇവിടെ വീട്ടുകാർക്ക് ഭയങ്കര പേടിയാണ്.
പോണ വഴിക്ക്.
പോയാൽ 3-4 ദിവസം കഴിഞ്ഞല്ലേ വരുള്ളൂ. അപ്പം അന്ന് ആരും വരാണ്ടൊക്കെ കയറി അകത്ത് കയറി ഞാൻ വണ്ടി വീടിൻ്റെ അകത്ത് ഒന്നും ചോദിക്കൂല. കാരണം വെച്ചാൽ അവർക്കറിയാം ഇതിൻ്റെ പുറകെ തന്നെയാണെന്നുള്ളത്.
പിന്നെ എറണാകുളത്ത് എന്തോ വലിയ ഒരു ഓർക്കസ്ട്ര ഒക്കെ ഉണ്ടായിരുന്ന പരിപാടി ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ ഓർക്കുന്നില്ല.
അത് MS വിശ്വനാഥൻ്റെ ഒരു ട്രൂപ്പ് മദ്രാസിൽ നിന്ന്, അതിൽ SP Balasubrahmanyam, Kovoor Soundararajan, എല്ലാവരും ശരി, അങ്ങനെ ഒരു ഭയങ്കര ടീം അവിടെ വന്ന്. പക്ഷെ അതിൽ മലയാളം പാടാനായിട്ട് ആളില്ലായിരുന്നു.
യേശുദാസ് പാടേണ്ട സമയത്ത് അദ്ദേഹം വന്നില്ല, അന്ന് അവിടെ വരാൻ പറ്റിയില്ല അദ്ദേഹത്തിന്. അപ്പം മലയാളം പാടാനായിട്ട് ഒരാളെ വേണമെന്ന് പറയും. ഞങ്ങളൊരു 5-6 പേര് കൂടി ചെന്ന് കഴിഞ്ഞപ്പോൾ MS പാടാൻ പറഞ്ഞ്. അങ്ങനെ എല്ലാവരും പാടി കഴിയുന്ന സമയത്ത് എന്നോടും പാടാൻ പറഞ്ഞ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ 2 പാട്ട് പാടി. അപ്പോൾ അയാൾ പറഞ്ഞു ഓക്കെ. അങ്ങനെ ആ 3 പാട്ട് എനിക്ക് ചാൻസ് തന്നിട്ട് ബാക്കി പോയി. പക്ഷെ ആ ഓർക്കസ്ട്രയിൽ ഞാൻ പാടിക്കഴിഞ്ഞിട്ട് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിലോട്ട് പിറ്റേ ദിവസം പോയി, കല്യാണം ഉണ്ടായി. അവിടത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ അവിടെ വന്നപ്പോൾ ഒരു കാറ് വന്നേക്കണ്, MS Viswanathan ഇവിടെ ഇരിങ്ങാലക്കുടയിൽ പരിപാടിയുണ്ട്, അവിടെ പാടാൻ വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ പുള്ളി അവിടെ വിളിച്ചിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് പാലക്കാട് പിടിച്ചിട്ട് പോയി, അതിൻ്റെ അകത്ത് തന്നെ പോയി. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞ്, നീ വന്ന എന്നെ കൂടി വരുന്ന, ഞാൻ വീട്ടിൽ പോയിട്ട് പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ നമ്മുടെ കൂട്ടുകാർ പറഞ്ഞ്, നീ പോയാൽ അയാളുടെ വീട്ടിൽ വല്ല, അന്ന് ഈ ഗുരുകുലം എന്നൊക്കെ പറയണത് അവിടെ വീട്ടിൽ നിന്ന് പണിയെടുത്ത് അഭ്യസിക്കലാണ് ചെയ്യണത്, അതുകൊണ്ട് നീ പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർ പേടിപ്പിച്ചെന്നെ.
മുന്നോട്ട് പോരാ.
പക്ഷെ അന്ന് ആ പ്രായത്തിൽ പോയില്ല. 75, അത് 76-ലാണത്. 25 വയസ്സുണ്ട്. പക്ഷെ ആ
50 വർഷം മുമ്പാണ്. 50 വർഷം മുമ്പാണ്.
അപ്പം ഞാൻ അതിൽ പോയില്ല. ഞാനിപ്പോൾ സംഗീതം തന്നെ ഒരു 250 പാട്ടോളം സംഗീതം ചെയ്തിട്ടുണ്ട്. അതിലിപ്പോൾ ഗ്ലോറിയ, ലാറ്റിൻ ഇതിൽ കർത്താവേ കനിയണമേ, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ പാട്ടുകളാണ് ഇവിടെ പാടുന്നത് എല്ലാ പള്ളികളിലും. കർത്താവേ കനിയണമേ, അങ്ങനെ. പിന്നെ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷെ അത് ഒരു 10-45 വർഷങ്ങൾക്ക് മുമ്പ് ട്യൂൺ ചെയ്ത് ഓരോ പള്ളിക്ക് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കിയതാണ്. പക്ഷെ ആർക്കും അതറിയാൻ പാടില്ല ഞാനാണ് ചെയ്തതെന്നുള്ളത്. പാട്ടുകൾ കുറേ പാട്ടുകൾ പാടുന്നത് കാസറ്റിലേക്ക് എങ്ങനെ വന്നാലും ഒരു 10-200 കാസറ്റിലെങ്കിലും ഞാൻ പാടിയിട്ടുണ്ട്.
ഒരു 4 പാട്ടിൻ്റെ വരികൾ.
അപ്പോൾ 24 പാട്ട് പാടണമെങ്കിൽ ഇപ്പം ഈ ഭൂമിയിൽ എന്നെ ഇത്രമേൽ സ്നേഹിപ്പാൻ ഞാൻ ആരാണ് ഈശോയെ, അത് ഞാൻ പാടിയ ഒരു പാട്ടാണ്. എല്ലാ സ്നേഹത്തിനും ഏറ്റവും യോഗ്യനാവും, അതൊരു പാട്ട്. രണ്ടാമത് ദാഹിപ്പവനെൻ്റെ അരികിൽ വരൂ, ജീവിതം തൃപ്പാദത്തിൽ കായ. പിന്നെ നാളെത്രയായ എൻ്റെ ദിവ്യനാഥ, കൊർണേലിസ് പിതാവിൻ്റെത്. അങ്ങനെയുള്ള കുറേ പാട്ടുകളുണ്ട്, പഴയ പാട്ടുകൾ. പിന്നെ ഒരു പാട്ട് ഫ്രാൻസിസ് സേവ്യർ അച്ഛൻ്റെ ഒരു പാട്ട്, ഞാൻ ആ പാട്ട് 92-ലാണ് പാടുന്നത്.
കുടുംബാംഗങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇത് അമ്മിണി എൻ്റെ ഭാര്യ. ഇത് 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 മകൻ്റെ കുട്ടി നീവ് നോയൽ, അത് നിഖിൽ കാക്കോച്ചൻ. ഇനി ഒരു മോളുള്ളത് പോയിരിക്കാൻ, അവൻ്റെ വൈഫ് ജോലിക്ക് പോയിരിക്കാൻ അവിടെ നിന്ന്. പിന്നെ കൊച്ചി എവിടെ ഡേ കെയറിലാണ് അങ്ങോട്ട് കൊണ്ടാക്കിയിരിക്കാൻ. മോൻ എനിക്കൊരു സ്റ്റുഡിയോ ഉണ്ട്, ആ സ്റ്റുഡിയോയിലെ സൗണ്ട് എഞ്ചിനീയറാണ്. അവനാണത് വർക്ക് ചെയ്യുന്നത്, കാര്യങ്ങളൊക്കെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്.
ഞാൻ ബോംബെയിൽ നിന്ന് സൗണ്ട് എഞ്ചിനീയറിങ് കഴിഞ്ഞായിരുന്നു, അതായത് സ്കൂൾ ഓഫ് ഓഡിയോ എഞ്ചിനീയറിംഗ് ചെയ്യുന്നത് ഒരു 2005 2006 സമയത്ത്. പിന്നെ 2007 നമ്മൾ ഒരു സ്റ്റുഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അവിടെയാണ് വർക്ക് ചെയ്യണത്, ഫ്രെഡിസ് AVG എന്ന് പറഞ്ഞിട്ട്.
അവിടെ എന്തൊക്കെയാ വർക്ക് ചെയ്യുന്നത്?
അവിടെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഡിവോഷണൽ സോങ്സും ആൽബംസ്, അതേപോലെ തന്നെ ഫിലിം സോങ്സ്, അതിൻ്റെ മിക്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, റെക്കോർഡിങ്ങുകളും.
ധാരാളം പാട്ടുകാരെയൊക്കെ പരിചയപ്പെടാനിടയായല്ലേ?
ആ, ഇപ്പം ഏകദേശം ഒരു 10-18 വർഷങ്ങളായി ഇപ്പോൾ നമ്മൾ സ്റ്റുഡിയോ തുടങ്ങിയിട്ട്. കുറേ പാട്ടുകൾ റെക്കോർഡ് ചെയ്യാൻ അവസരം കിട്ടിയായിരുന്നു.
ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുകയും നിങ്ങളുടെ കുടുംബത്തിൽ വന്നപ്പോൾ തൊട്ട് ഞങ്ങൾക്കും സന്തോഷമുണ്ട്. കാരണം വലിയൊരു സംഗീതജ്ഞൻ്റെ വീട്ടിൽ വരാൻ സാധിച്ചത്, നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ സാധിച്ചത് ഏറെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ ഭവനത്തിൽ വന്നപ്പോൾ തൊട്ട് ഫ്രെഡി എന്ന സഹോദരൻ്റെ ഗാന ശുശ്രൂഷ രംഗത്തുള്ള വളർച്ചയും അദ്ദേഹത്തിൻ്റെ മക്കൾ ഏത് രീതിയിലാണ് ഈ ലെവലിലേക്ക് വന്നതെന്നൊക്കെ കണ്ടു. ഇവരുടെ ജീവിതത്തിൽ കർത്താവ് കൊടുത്ത സന്നിവേശിത വരപ്രസാദം മറ്റു പലരും മാനുഷികമായി പ്രോത്സാഹിപ്പിച്ചിട്ടെന്ന് പറയാൻ പറ്റില്ല. ഇത് തമ്പുരാൻ്റെ സന്നിവേശിത വരപ്രസാദം തന്നെയാണ്. ഈ ഇപ്പോൾ ഞങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന അനേകരുടെ ഉള്ളിലെ ഇതേപോലുള്ള വരപ്രസാദങ്ങൾ കാണുമായിരിക്കാം. ഇത് ശ്രവിച്ചത് നിങ്ങളുടെ ജീവിതത്തിനേറെ അനുഗ്രഹപ്രദമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അടുത്ത ആഴ്ചയിൽ മറ്റൊരു വ്യക്തിയുമായി മനസ്സ് നിറഞ്ഞെന്ന പ്രോഗ്രാമിൽ നമുക്ക് കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.